അഞ്ചൽ ഗവൺമെന്റ് എൽ പി എസിലും ദേശാഭിമാനി അക്ഷരമുറ്റം. അഞ്ചൽ ജി എൽ പി എസിൽ ദേശാഭിമാനി അക്ഷരമുറ്റം പദ്ധതി അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഉണ്ട്.
Bhima Building Contractors, Anchal, Agasthikode. Contact nine.
വായനശീല വായനശീലം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ സ്കൂളുകളിലൊക്കെ ഈ പത്രങ്ങൾ നമ്മൾ ഓരോരുത്തരെ കൊണ്ട് ഇപ്പം തന്നെ ഇവിടെ തന്നെ സ്പോൺസർ ചെയ്തിരിക്കുന്ന റോബോട്ടിക്കിനെ കുറിച്ച് പഠിക്കുക പഠിക്കാൻ അഞ്ചലിൽ ഒരു സ്ഥാപനം തുടങ്ങിയ വ്യക്തികളാണ്. അവര് നമ്മളുടെ ആ- ആ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തുകയും നമ്മൾ ഇതിന്റെ ആ, നേതാക്കന്മാരെ അവരെ പോയി കാണുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പത്ത് പത്രം അവരെ ഈ സ്കൂളിലേക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന വേളയിലാണ് ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഇത്ര ഇന്ന് ഇവിടെ ഉള്ള ടീച്ചർമാര് വായന നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മളൊന്ന് സ്വയം വിമർശനമായിട്ട് മനസ്സിലാക്കണം. വായന എന്ന് പറഞ്ഞ് പോ- ഏഹ് പോകുന്ന കാര്യം മാ- ഏഹ് നമ്മളെ മനസ്സിൽ നിന്ന് തന്നെ മാറിപ്പോകുന്ന സാഹചര്യത്തിലാണ് ഞങ്ങളും നിങ്ങളും എല്ലാം കടന്നു പോകുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയും മൊബൈലും ഒക്കെ കാണുക എന്നുള്ളതാണ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒക്കെ ഉള്ള ഈ ഇത് മാറ്റം വരുത്താനും കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരുവാനും വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള ക്യാമ്പയിനുകൾ നടത്തുന്നത്. നമ്മളെ ഈ വായനാശീലം വർദ്ധിപ്പിക്കാനായിട്ട് നമ്മളെ സഹായിച്ച, ഈ പത്ത് പത്രം തന്ന് സഹായിച്ച ഈ റോബോട്ടിന്റെ സംഘാടകർക്കും അവര് അവർക്കും അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ടും.
കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം V S Satheesh, Anchal west L C secretary A Ajaz, P T A president Akhilesh, H M Sheeba Nagoor, G Baburaj, Sanalkumar, Arif Afsal എന്നിവർ പങ്കെടുത്തു.
വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ്. അധ്യാപകരില്ലാതെ തന്നെ ക്ലാസ് എടുക്കുന്ന സംവിധാനങ്ങളിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിവരസാങ്കേതിക വിദ്യയുടെ എല്ലാ വശങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആധുനികമായ നിലയിൽ റോബോട്ടിക് സംവിധാനത്തെ മെച്ചപ്പെട്ട നിലയിൽ ആ റോബോട്ടുകളെ നിർമ്മിക്കുന്നതിനടക്കം പഠിപ്പിക്കുന്ന, റോബോട്ടിക് സംവിധാനങ്ങളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം നമ്മുടെ അഞ്ചലിൽ ആരംഭിക്കുകയും ആ സ്ഥാപനമാണ് നമുക്കിവിടെ ഇന്ന് ഈ പത്ത് പത്രം നിങ്ങൾക്ക് വായിക്കുന്നതിനും അറിവ് നേടുന്നതിനും ഇവിടെ അസംബ്ലിയിൽ പത്രവായനയടക്കം പ്രോത്സാഹിപ്പിക്കുന്ന മെച്ചപ്പെട്ട നിലയിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി പത്ത് പത്രം സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഈ റോബോട്ടിക് സംവിധാനങ്ങളെ അവതരിപ്പിക്കുന്ന നമ്മുടെ മേഖലയിലെ സ്ഥാപനമായ അപ്പോജി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ അതിന്റെ ഭാരവാഹികൾക്കുള്ള നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ്.
പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിലേക്ക്, നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലേക്കും ഒരു പത്രം വീതം നമുക്ക് ഏഹ്, നമ്മുടെ സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടന ഏഹ്, വേളയാണ് നമ്മൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പത്രം സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ, അതോടൊപ്പം തന്നെ ഈ ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ്.
നമ്മുടെ ആ, ചില വിശിഷ്ട വ്യക്തികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ഭാരവാഹികൾ എന്നിവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ആ പത്രത്തിന്റെ ആ, വിതരണത്തിനും ആ വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതിനും നമ്മളോടൊപ്പം കാര്യങ്ങൾ സംസാരിക്കുന്നതിനുമായി ഇന്ന് നമ്മോടൊപ്പം ഈ വിശിഷ്ടാതിഥികളും ഉണ്ടാവും. അപ്പൊ അവരെ
റോബോട്ടിക് സാങ്കേതിക വിദ്യയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും കുറിച്ച് പഠിപ്പിക്കുന്ന അപ്പോജി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പത്രം സ്പോൺസർ ചെയ്തത്.
വരികയാണ്. അതിൽ ഏറ്റവും ഇപ്പം അടുത്ത കാലങ്ങളിലായി റോബോട്ടിക്സ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഞങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്. ആ കോഴ്സിനെ കുറിച്ച് ജസ്റ്റ് ഒരു ഐഡിയ വിദ്യാർത്ഥികൾക്കായി നൽകുന്നുണ്ട്. നമ്മുടെ സി ബി എസ് ഇ സ്കൂളുകളിൽ ലക്ഷങ്ങൾ കൊടുത്ത് പഠിച്ചു വരുന്ന ഒരു കോഴ്സാണ് ഇന്ന് റോബോട്ടിക്സ് എന്ന് പറയുന്നത്. റോബോട്ടിക്സ് കോഴ്സിൽ ധാരാളം മേഖലകൾ അതിൽ വരുന്നുണ്ട്. അതിൽ എ ഐ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു വളർച്ചയാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് മുന്നേറണമെങ്കിൽ ഭാവി തലമുറയ്ക്കായി ഞങ്ങൾ ഇത്തരം കോഴ്സുകൾ ലക്ഷങ്ങൾ കൊടുത്ത് സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ച് ഏഹ്, കൊണ്ടിരിക്കുന്ന.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode. Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.